ഞങ്ങൾ സാദിഖലി തങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ അദ്ദേഹം ഹൈദരാബാദിൽ നിന്ന്, തെലങ്കാനയിൽ നിന്ന് കൊണ്ടുവന്ന നിസാമിന്റെ സ്വീറ്റ് തന്നു, ബദാം സ്വീറ്റ്. അത് കഴിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഇവിടെ നമ്മളെ തോട്ടത്തിലുള്ള ബത്തക്ക ഉണ്ടാവും.
അപ്പോൾ ഞങ്ങൾക്ക് എന്താണ് തരിക?
ഇവിടെ നമ്മളെ തോട്ടത്തിലുള്ള ബത്തക്ക ഉണ്ട്.
അപ്പോൾ തോട്ടത്തിൽ നിന്നുള്ള ബത്തക്കയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. പുറത്ത് പച്ചയാണ്, ഉള്ളിൽ ചുവപ്പുമാണ്.
അത് അത് പണ്ട് സി എച്ച് പറഞ്ഞതാണ്.
ആ
സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് ഞങ്ങൾക്ക് പകരം ഉണ്ടായ ഒരു ലീഗിനെ പറ്റി പറഞ്ഞതാണ്.
ആ
കാരണം അന്നത്തെ സി പി എം മുൻകൈയെടുത്ത് ഒരു ലീഗ് ഉണ്ടാക്കി, അത് പുറത്ത് പച്ചയാണ്, അകത്ത് ചോപ്പാണ്.
അതെ, അതല്ല, പക്ഷെ ഒപ്പം തന്നെ
അതിന് വേറെ പേരിട്ടു, ബത്തക്ക ലീഗ്. ബത്തക്ക ലീഗ്.
മത്തക്ക ലീഗ്, ഇത് ആ ലീഗ് അല്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും ഉള്ളിലൊരു ചുവപ്പുണ്ടോ എന്നൊരു ചോദ്യം ഈ ഘട്ടത്തിൽ ബാക്കി നിൽക്കുന്നു. ആ ചോദ്യം സസ്പെൻസായി നിർത്താം അല്ലേ?
എല്ലാരും ഉള്ളിലും ചോപ്പല്ലേ, അത് രക്തല്ലേ.
That's P K Kunjalikkutty, that's P K style. അപ്പോൾ ഈ മനോഹരമായ ഈ ഹ്രസ്വ സംഭാഷണത്തിലൂടെ ഞങ്ങൾ യഥാർത്ഥത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ വരുന്ന കാര്യം ഇന്നലെ രാത്രിയിലാണ് തീരുമാനിക്കുന്നത്. ഇല്ലെങ്കിൽ നല്ലൊരു പ്രഭാത ഭക്ഷണം എനിക്ക് മിസ് ചെയ്തു. I really missed it. പക്ഷേ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പിന്നീട് പി കെയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടുന്ന് യാത്രയാവുള്ളൂ. അപ്പോൾ thanks a lot P K. അപ്പോൾ.